ഒരു ചെറിയ കഥയുടെ ഭാഗം പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം.
ഒരു ചെറിയ ഭാഗം പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം.
വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഞാൻ നിങ്ങളോട് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത്.
കുറഞ്ഞ സമയം മാത്രമാണ് ഞാൻ സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഒരാൾ ഒരിക്കൽ, ഒരു ജപ്പാൻകാരനായ ഒരാൾ, അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ ട്വിറ്ററിൽ അദ്ദേഹം അദ്ദേഹം ബേസിക്കലി ഒരു മടിയനായ ആളാണ്.
ഒരാൾ ഒരിക്കൽ ജപ്പാൻകാരനായ ഒരാൾ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ ട്വിറ്ററിൽ അദ്ദേഹം അദ്ദേഹം മടിയനായ ആളാണ്, മടിയുള്ള ആളാണ്.
ഭയങ്കര മടിയുള്ള ആളാണ്. അങ്ങനെ പണിയെടുക്കുക, അങ്ങനെ പണമുണ്ടാക്കുക എന്നുള്ള രൂപത്തിലൊന്നും ചിന്തിക്കാതെ ഭയങ്കര മടി കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാളാണ്.
അങ്ങനെ പണിയെടുക്കുക, പണമുണ്ടാക്കുക രൂപത്തിലൊന്നും ചിന്തിക്കാതെ ഭയങ്കര മടി കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാളാണ്.
അയാൾ രസകരമായിട്ട് ഒരു പോസ്റ്റ് അയാളുടെ ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്യാണ്.
രസകരമായിട്ട് ഒരു പോസ്റ്റ് അയാളുടെ ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്യാണ്.
അയാൾ എഴുതിയത് ഇതാണ്: ആർക്കെങ്കിലും വെറുതെ ഇരിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നമ്പർ കൂടി അതിലിട്ടു.
അയാൾ എഴുതിയത് ഇതാണ്, ആർക്കെങ്കിലും വെറുതെ ഇരിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം നമ്പർ കൂടി അതിലിട്ടു.
ആർക്കെങ്കിലും വെറുതെ ഇരിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, മടി പിടിച്ചോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കാനോ കൂട്ടുവേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്ക് വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നമ്പർ ഇട്ടു.
മടി പിടിച്ചോ വെറുതെ ഇരിക്കാനോ കൂട്ടുവേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾക്ക് വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നമ്പർ ഇട്ടു.
ഒരു മണിക്കൂറിന് ഇത്ര പണം വേണം എന്നുകൂടിയാണ് അതിൽ ആഡ് ചെയ്തിട്ട് അയാൾ പറഞ്ഞത്.
മണിക്കൂറിന് ഇത്ര പണം വേണം എന്നുകൂടിയാണ് അയാൾ പറഞ്ഞത്.
അങ്ങനെ പോസ്റ്റൊക്കെ ഇട്ട് പിറ്റേ ദിവസം അയാളുടെ സുഹൃത്തുക്കൾ ഈ പോസ്റ്റൊക്കെ കണ്ടിട്ട് എല്ലാവരും ചിരിച്ചു, കുറെ ആളുകൾ കളിയാക്കി.
അങ്ങനെ പോസ്റ്റൊക്കെ പിറ്റേ ദിവസം അയാളുടെ എല്ലാവരും ചിരിച്ചു, കളിയാക്കി.
എന്നിട്ട് സുഹൃത്തിനോട് ചോദിച്ചു, അല്ല എന്തായി, പോസ്റ്റ് ഇട്ടിട്ട് ആരെങ്കിലും പ്രതികരിച്ചോ?
ചോദിച്ചു, അല്ല എന്തായി, ആരെങ്കിലും പ്രതികരിച്ചോ,
നിന്റെ പോസ്റ്റ് ഞങ്ങൾ കണ്ടു, അത് രസകരമായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
രസകരമായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞ മറുപടി, ഇതുവരെ എനിക്കൊരു സ്വൈരവും കിട്ടിയിട്ടില്ല, ആളുകൾ വിളിയോട് വിളിയാണ്, വെറുതെ ഇരിക്കുന്നതിന് ഇത്രയും സ്കോപ്പുണ്ട് എന്ന് ഞാൻ ഇപ്പോഴാണ് അറിയണത്.
പറഞ്ഞ മറുപടി, ഇതുവരെ സ്വൈരവും കിട്ടിയിട്ടില്ല, വിളിയോട് വിളിയാണ്, വെറുതെ ഇരിക്കുന്നതിന് ഇത്രയും സ്കോപ്പുണ്ട് എന്ന് ഇപ്പോഴാണ് അറിയുന്നത്.
കാരണം ആളുകൾ എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അവർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, എന്നെ അവർക്ക് ആവശ്യമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി.
ആളുകൾ എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ആവശ്യങ്ങളുണ്ട്, ആവശ്യമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി.
അത്രയും ആളുകൾ വിളിച്ചോന്ന് ചോദിച്ചു. ഒരുപാട് ആളുകൾ വിളിച്ചു. ഒന്ന് രണ്ടാളുകൾ വിളിച്ച അനുഭവം മാത്രം അയാൾ പറഞ്ഞു.
ഒരുപാട് ആളുകൾ, രണ്ടാളുകൾ വിളിച്ച അനുഭവം മാത്രം അയാൾ പറഞ്ഞു.
അയാൾ പറഞ്ഞ ഒന്നാമത്തെ വിളിച്ചത് ഒരു സ്ത്രീയാണ്.
ഒന്നാമത്തെ വിളിച്ചത് ഒരു സ്ത്രീയാണ്.
ആ സ്ത്രീ വിളിച്ചിട്ട് പറഞ്ഞത് ഇതാണ്: എനിക്ക് ടോക്കിയോ നഗരത്തിലൂടെ എൻ്റെ സാരി ഉടുത്തിട്ട് നടക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആ സ്ത്രീ വിളിച്ചിട്ട് പറഞ്ഞത് ഇതാണ്, എനിക്ക് ടോക്കിയോ നഗരത്തിലൂടെ സാരി ഉടുത്തിട്ട് നടക്കണമെന്ന് ആഗ്രഹമുണ്ട്,
ടോക്കിയോ നഗരത്തിലൂടെ സാരി ഉടുത്തൊന്ന് നടക്കണമെന്ന് ആഗ്രഹമുണ്ട്.
സാരി നടക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിന് നിങ്ങൾ എൻ്റെ കൂടെ നിന്നാ മതി, കൂടെ നടന്നു തന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞു.
അതിന് നിങ്ങൾ എൻ്റെ കൂടെ നിന്നാ മതി, നിങ്ങളെൻ്റെ കൂടെ നടന്നു തന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞു. കേട്ട ആളുകളൊക്കെ അത്ഭുതപ്പെട്ടു.
ആളുകളൊക്കെ അത്ഭുതപ്പെട്ടു.
സാരി ഉടുത്ത് കൂടെ നടക്കാൻ ഒരാൾ, അതിനാണോ നിന്നെ വിളിച്ചത്?
സാരി നടക്കാനൊരാൾ, അതിനാണോ നിന്നെ വിളിച്ചത്?
അതെ.
അതെ.
വേറൊരാൾ വിളിച്ചു, അറുപത്തഞ്ച് വയസ്സിൽ കൂടുതലുള്ള ഒരാൾ, അറുപത്തിയഞ്ച് വയസ്സിൽ കൂടുതലുള്ള ഒരാൾ, ജീവിതത്തിന്റെ സായാഹ്ന വേളയിലാണ് എന്ന് അയാൾ തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്.
വേറൊരാൾ വിളിച്ചു, അറുപത്തഞ്ച് വയസ്സിൽ കൂടുതലുള്ള ഒരാൾ, അറുപത്തിയഞ്ച് വയസ്സിൽ കൂടുതലുള്ള ഒരാൾ, ജീവിതത്തിന്റെ എന്ന് അയാൾ തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്.
അദ്ദേഹം പറയാണ്, ഞാനൊരു വേൾഡ് ടൂർ പോവാണ്, തിരിച്ചു വരും എന്നെനിക്ക് യാതൊരുവിധ ഉറപ്പും ഇല്ല, തിരിച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പില്ല, ഞാൻ ഒരു ടൂർ പോവുകയാണ്.
വേൾഡ് ടൂർ പോവാണ്, തിരിച്ചു വരുമെന്ന് യാതൊരുവിധ ഉറപ്പും ഇല്ല, തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല, ഒരു ടൂർ പോവുകയാണ്.
അപ്പോൾ എനിക്ക് പ്ലാറ്റ്ഫോമിൽ ഞാൻ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോ എനിക്ക് ഞാൻ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, ആ ട്രെയിൻ ഞാൻ കയറി പോകുന്ന സമയത്ത് പ്ലാറ്റ്ഫോമിൽ നിന്ന് എനിക്ക് ടാറ്റ തരണം,
ആ ട്രെയിനിൽ എനിക്ക് ഞാൻ കയറി പോകുന്ന സമയത്ത് പ്ലാറ്റ്ഫോമിൽ നിന്ന് എനിക്കൊരു ടാറ്റ തരണം, എന്നെ ഒന്നിങ്ങനെ വേവ് ചെയ്യണം, അതിനെനിക്കൊരാളെ ആവശ്യമുണ്ട്, നിങ്ങൾക്ക് വരാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ വരണം എന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞത്.
ഇങ്ങനെ വേവ് ചെയ്യണം, ഒരാളെ ആവശ്യമുണ്ട്, വരാൻ സാധിക്കും അദ്ദേഹത്തോട് പറഞ്ഞു.
കേട്ട് ഇരിക്കുമ്പോൾ, ആദ്യം വായിക്കുമ്പോൾ അല്ലെങ്കിൽ ആദ്യം ഈ സംഗതി അറിയുമ്പോൾ നമുക്കൊരു രസം തോന്നും. രണ്ടാളുകൾ വിളിച്ചത് രണ്ട് ആവശ്യങ്ങൾക്കാണ്. പക്ഷേ രണ്ടാളുകളുടെയും പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട്, രണ്ടാളുടെയും ഭാഗത്ത് നിന്നുകൊണ്ട് ഈ സംഗതിയെ നോക്കിക്കണ്ടാൽ അതിൽ വേദനാജനകമായ ഒരുപാട് സംഗതികളുണ്ട്. ഒന്നാമത്തെ സ്ത്രീ പറഞ്ഞത്, എനിക്ക് ടോക്കിയോ നഗരത്തിലൂടെ സാരി ഉടുത്ത് നടക്കണം, അതിന് കൂടെ ഒരാൾ വേണം, അത് നിങ്ങൾ വരണമെന്നാണ്. അതായത് ജീവിതത്തിലൊരു കൂട്ട്, കൂടെ ആളുണ്ട് എന്നൊരു തോന്നൽ ആ സ്ത്രീക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി അവർ സ്വയം പണം ചെലവഴിക്കുകയാണ്. എന്നിട്ട് ഇയാളെ വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ അവർ ടോക്കിയോ നഗരത്തിലൂടെ നടന്നു എന്നാണ്. രണ്ടാമത്തെ ആള് വയസ്സായിട്ടുണ്ട്, അയാളൊരു യാത്ര പോവുകയാണ്. അയാൾ തിരിച്ചു വരാത്ത ഒരു യാത്ര, തിരിച്ചു വരുമെന്ന് ഒരുറപ്പുമില്ലാത്തൊരു യാത്ര. ആ സമയത്ത് അയാൾ പറഞ്ഞത്, പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് എനിക്കൊരു വേവ് ചെയ്യാൻ, ഒരു ടാറ്റ തരാൻ എനിക്കൊരാള് വേണം എന്നതാണ്. ഇവിടെ അയാൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, ജീവിതത്തിൽ അയാൾക്ക് യാത്ര പറഞ്ഞേക്കാൻ, അയാളെ യാത്ര പറഞ്ഞ് വിടാൻ ആരുമില്ല എന്നൊരു വലിയൊരു പ്രത്യേകതയുണ്ട്. ഒരൊറ്റപ്പെടൽ എവിടെയൊക്കെയോ ജീവിതത്തിൽ അയാൾ അനുഭവിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഒറ്റക്കല്ല എന്ന് സ്വയം തോന്നാൻ വേണ്ടി അയാൾ തന്നെ പണം കൊടുത്ത ഒരാളെ വിളിച്ചു വരുത്തുന്നു. ഇത് യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവമാണ് എങ്കിൽ കൂടി ഇവിടെ നമുക്ക് ഓർക്കാൻ പറ്റും, ഒരു മനുഷ്യൻ ഒരിക്കലും ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയൂല എന്നതാണ്. നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മൾ എന്തിനാണ് പരസ്പരം മത്സരിക്കുന്നത്? എന്തിനാണ് പരസ്പരം പകയും വിദ്വേഷവും അസൂയയും ഒക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്? കാരണം നമുക്ക് പ്രകടിപ്പിക്കാനുള്ളത് ഏറ്റവും മനോഹരമായി പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരവസരമാണ് ദുനിയാവിൽ നമുക്കുള്ളത്. നമുക്കാർക്കും അറിയൂല നമ്മളിട്ട ഈ ഷർട്ടിന്റെ ബട്ടൺ നമ്മൾ അഴിക്കുമോ എന്ന്. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിന്നു നാം വൃഥ. പൂന്താനത്തിന്റെ വരികളാണ്. കൂടിയല്ല പിറക്കുന്ന നേരത്തും, ഒരുമിച്ചല്ല നമ്മൾ ആരും പറഞ്ഞത്. കൂടിയല്ല മരിക്കുന്ന നേരത്തും, നമ്മൾ മരിക്കുന്നതും ഒരുമിച്ചല്ല. മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിന്നു നാം വൃഥ. നമ്മൾ വെറുതെ വെറുതെയാണ്, ഒരു കാര്യമില്ലാതെ പരസ്പരം മത്സരിക്കുന്നത് എന്തിനാ? കാരണം ജീവിതത്തിൽ വലിയൊരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ there is no competition, only compromise. ജീവിതത്തിൽ എവിടെ ഒരു മത്സരമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുന്നുണ്ട്, എവിടെങ്കിലും ആരെങ്കിലും മത്സരിക്കുന്നുണ്ടെങ്കിൽ ആ മത്സരത്തിൽ തോറ്റാൽ അടുത്ത മത്സരത്തിൽ നമുക്ക് ജയിക്കാൻ പറ്റും. ഒരു പരീക്ഷയിൽ തോറ്റാൽ അടുത്ത പരീക്ഷയിൽ നമുക്കത് എഴുതിയെടുക്കാൻ പറ്റും. അതൊരു പ്രശ്നമേ അല്ല. പക്ഷേ മനുഷ്യൻ ഉപാധികളില്ലാതെ തോറ്റുപോകുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻ ഫ്രണ്ട് ഓഫ് ലവ്.
സ്നേഹത്തിന് മുമ്പിലാണ് മനുഷ്യൻ ഉപാധികളില്ലാതെ അക്ഷരാർത്ഥത്തിൽ തോറ്റുപോകുന്നത്. എന്തൊക്കെ തോന്നിവാസം നമ്മൾ കാണിച്ചാലും അള്ളാഹു നമുക്ക് സകലമാന അനുഗ്രഹങ്ങളും ചെയ്തു തരുന്നുണ്ട്. നമ്മുടെ ശ്വാസത്തിനൊന്നും അള്ളാഹു പണമീടാക്കുന്നില്ല. എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് ചെയ്തു തരുന്നു എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ ജീവിതത്തിൽ എവിടെയും മത്സരമില്ല, എവിടെയും മത്സരം. മനുഷ്യൻ എപ്പോഴും തോറ്റുപോകുക ബാക്കിയുള്ളവരുടെ സ്നേഹത്തിന് മുമ്പിലാണ്. ബാക്കിയുള്ളവരുടെ സ്നേഹത്തിൽ നമ്മൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ തോറ്റുപോകും. വൈക്കം മുഹമ്മദ് ബഷീറിനെ നമ്മൾ വായിച്ചിട്ടുണ്ടാവാം. ലോകത്തിൽ തന്നെ അറിയപ്പെട്ട ഒരു എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ മുഴുവൻ രസകരമായ സ്നേഹം കാണിച്ചിട്ടുണ്ട്. ആർക്കും സ്നേഹത്തിന് സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മതിലുകളിൽ പ്രിസണറായ, അത് ജയിലിൽ കിടക്കുന്ന ഒരാൾ, ഒരു പ്രിസണർ പോലും സ്നേഹത്തിന് സാധ്യതയുണ്ട്. അപ്പുറത്തെ നാരായണിയുമായിട്ടുള്ള സംഭാഷണം നിങ്ങൾ കേട്ടതായിരിക്കും, വായിച്ചതായിരിക്കും. അവിടെ അവര് സ്നേഹത്തിന് കൊടുത്ത സിമ്പൽ, പുതിയ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ സ്നേഹത്തിന് ഒരുപാട് സിമ്പലുണ്ട്. വാട്സപ്പുകളിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഒക്കെ നമുക്ക് ലവ് ചിഹ്നം ഇടാം. അതല്ലെങ്കിൽ പല പലതരത്തിലുള്ള സിമ്പലുകളും നമ്മൾ ഉപയോഗിക്കും. പക്ഷേ വൈക്കം മുഹമ്മദ് ബഷീർ വ്യത്യസ്തമായി ആലോചിക്കുന്ന ഒരാളാണ്, വ്യത്യസ്തമായ ഒരു കഥാകാരനാണ്. അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെ സിമ്പലുകളൊക്കെ ഭയങ്കര രസമാണ്. മതിലുകൾ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കഥയിൽ അങ്ങേയറ്റം നാരായണിയോട് സ്നേഹമുള്ള ഈ ആള് ഇവിടെ വന്നു എന്നറിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നാരായണി അപ്പുറത്ത് വന്നു എന്നറിയിക്കാൻ വേണ്ടിയിട്ട് അവരുപയോഗിച്ചിരുന്ന സ്നേഹത്തിന്റെ വലിയൊരു സിമ്പലായിരുന്നു ഒരുണങ്ങിയ കമ്പ് മുകളിലേക്ക് ഇങ്ങനെ ഇടും. ഒരുണങ്ങിയ കമ്പ് ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യമാണ് സ്നേഹമെന്ന് പറയുന്നത്. ആ സ്നേഹത്തിന്റെ സിമ്പലായിട്ട് അദ്ദേഹം കൊണ്ടുവന്നത് ഒരുണങ്ങിയ കമ്പാണ്. ഈ ഉണങ്ങിയ കമ്പ് മുകളിലേക്ക് ഇടുമ്പോൾ മനസ്സിലാകും നാരായണി അപ്പുറത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് സംവദിക്കാൻ വേണ്ടി, സംഭാഷ സംഭാഷണത്തിന് വേണ്ടിയിട്ട് അപ്പുറത്തൊരാൾ വന്ന് നിൽക്കുന്നു. അവർ പരസ്പരം സ്നേഹത്തോടു കൂടി സംവദിക്കുന്നു. ഈ കഥയെ വളരെ വ്യത്യസ്തമായിട്ടാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ മജീദിന്റെയും സുഹ്റയും കഥകളൊക്കെ ഒരുപാട് നമ്മൾ പാട്ടിലൂടെയും ഒക്കെ ലൈലയും മജ്നുവും ഒക്കെ കേൾക്കുന്നത് പോലെ മജീദിനെയും സുഹ്റയും നമ്മൾ കേട്ടതാണ്. ഇവരുടെ സ്നേഹത്തിന് വ്യാപ്തി ഉണ്ടാക്കുന്ന ഒരു ചെറിയ ഭാഗം മജീദിന്റെ, മജീദ് പുളിയിൽ കയറുന്നുണ്ട്. ഏറ്റവും ഉയരത്തിൽ പുളി പുളിയിൽ കയറിയിട്ട് സുഹ്റക്ക് വേണ്ടി കയറിയതാണ്. കയറിയിട്ട് മുകളിലെത്തിയിട്ട് നില നിൽക്കുന്ന സമയത്ത് സുഹ്റ താഴ്ന്ന് ചോദിക്കുന്നുണ്ട്, മജീദെ അവിടെ നിന്ന് നോക്കിയാൽ മക്ക കാണാൻ പറ്റുമോ എന്ന്. മജീദ് പറയുന്ന മറുപടി, ഇവിടെ നിന്ന് നോക്കിയാൽ മക്കയും കാണാം മദീനയും കാണാമെന്നാണ്. അതായത് സ്നേഹം കൊണ്ട് താഴെ നിൽക്കുന്ന സുഹ്റയുടെ കാഴ്ചയെ വ്യാപ്തിപ്പെടുത്തുന്ന വലിയൊരു ഒരു ഒരു സംഗതിയാണ് സ്നേഹം. ആളുകൾക്കിടയിൽ എപ്പോഴും കൂട്ടിയോജിക്കുന്ന ഒരു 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 വലിയ സംഭവമാണ്, വലിയൊരു വികാരമാണ് സ്നേഹമെന്ന് പറയുന്നത്.
ഇതൊക്കെ എഴുതിയ ഒന്നും ഒന്നും കൂട്ടിയാൽ ഇമ്മിണി വലിയ ഒന്ന് എന്ന് നമ്മളെ പഠിപ്പിച്ച് നമ്മളെ കൊണ്ട് പറയിപ്പിച്ച, ഇപ്പോഴും കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ വലിയ തത്വം കൊണ്ടുവന്ന വൈക്കം മുഹമ്മദ് ബഷീർ ഒരിക്കൽ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ഉമ്മ ഉമ്മറത്ത് നിൽക്കുന്നുണ്ട്. ഉമ്മമാരുടെ പ്രത്യേകത നമുക്കറിയാം, ഉമ്മമാർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരുപാട് പണിയുണ്ട് ദുനിയാവിൽ. അതുകൊണ്ടായിരിക്കണം പ്രവാചകൻ പറഞ്ഞതല്ലേ, ഉമ്മയുടെ കാലിനടിയിലാണ് സ്വർഗം, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത് എന്ന് പറയാൻ അതായിരിക്കണം കാരണം. കാരണം ഉമ്മമാർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ചില സംഗതികളുണ്ട്. ബഷീർ ഇങ്ങനെ കയറി വരുന്ന സമയത്ത് ബഷീറിനോട് ഉമ്മ ചോദിക്കുന്നുണ്ട്, ഉമ്മ പറയുന്നുണ്ട്, ബഷീറെ ഒരുപാട് ഒരുപാട് കാലം അലഞ്ഞു തിരിഞ്ഞ് അവിടെയും ഇവിടെയൊക്കെ നടന്നിട്ടാണ് ബഷീർ വരുന്നത്, എന്നാണ് വരിക എന്ന് ആർക്കും അറിയില്ല.
ബഷീറെ, ഒരുപാട് ഒരുപാട് കാലം അലഞ്ഞു തിരിഞ്ഞ് അവിടെ നടന്നിട്ടാണ് ബഷീർ എന്നാണ് വരിക എന്ന് ആർക്കും അറിയില്ല.
ആ ദിവസം വീട്ടിലേക്ക് കയറി വരുമ്പോഴാണ് ഉമ്മ പറയുന്നത്, ബഷീറെ നിനക്കുള്ള ചോറ് ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, പോയി വെച്ചോ.
ആ ദിവസം കയറി വരുമ്പോഴാണ് ഉമ്മ പറയുന്നത്, ബഷീർ നിനക്കുള്ള ഞാൻ അവിടെ എടുത്തു വെച്ചിട്ട് പോയി വെച്ചോ.
ഉമ്മറത്തുനിന്നോണ്ട് ഉമ്മ പറയാ.
ഉമ്മറത്തുന്നോട് ഉമ്മ പറയാ.
അപ്പൊ അത്ഭുതപ്പെട്ടു ബഷീർ.
അത്ഭുതപ്പെട്ടു ബഷീർ.
ബഷീറാകെ തോറ്റുപോയി. കാരണം ഉമ്മയുടെ സ്നേഹത്തിന് മുമ്പിൽ ഉമ്മനോട് ചോദിക്കാണ് ബഷീർ, ഉമ്മ ഞാൻ ഇന്ന് വരുമെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്?
സ്നേഹത്തിന് ഉമ്മനോട് ചോദിക്കാണ് ബഷീർ, ആരാണ് പറഞ്ഞത്?
ആ ഉമ്മയുടെ മറുപടി, നീ ഇന്ന് വരുമെന്ന് എനിക്കറിയില്ല ബഷീർ, പക്ഷെ നീ വരും എന്നെനിക്കറിയാമായിരുന്നു, അതുകൊണ്ട് നിനക്കുള്ള ഭക്ഷണം എപ്പോഴും ഞാൻ അവിടെ മാറ്റിവെക്കും.
ഉമ്മയുടെ മറുപടി, നീ വരും അതുകൊണ്ട് നിനക്കുള്ള ഭക്ഷണം എപ്പോഴും ഞാൻ അവിടെ മാറ്റി വെക്കും.
ഈ ഉമ്മമാരുടെ വലിയ പ്രത്യേകത, വീട്ടിൽ നല്ല വിലപിടിപ്പുള്ള എന്ത് കിട്ടിയാലും ഉമ്മമാർ ആദ്യം കഴിക്കുകയല്ല ചെയ്യുക, അവരത് എടുത്തു വെക്കും.
ഉമ്മമാരുടെ വലിയ പ്രത്യേകത, നല്ല എന്ത് കിട്ടിയാലും ഉമ്മമാർ ആദ്യം കഴിക്കുകയല്ല ചെയ്യുക, അവരത് എടുത്തു വെക്കും.
നമ്മളെ കയ്യിലത് കിട്ടി വെക്കണം, നമ്മളത് ആദ്യം കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ എടുത്തു വെക്കും.
നമ്മളെ കയ്യിലത് കിട്ടി നോക്കണം, നമ്മളത് ആദ്യം കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ എടുത്തു വെക്കും.
പക്ഷെ ഉമ്മമാരുടെ പ്രത്യേകത അത് അവരെടുത്തു വെക്കും.
ഉമ്മമാരുടെ പ്രത്യേകത അതേപോലെ തന്നെയാണ് ഉപ്പമാരും.
അതേപോലെ തന്നെയാണ് ഉപ്പമാരും. ഉപ്പമാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സംഗതിയായിരിക്കും അവർ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്.
ഉപ്പമാർക്ക് കൊണ്ടുവരുന്നത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ കൊണ്ടുവരുന്നത്.
കൊണ്ടുവന്നിട്ട് കുടുംബത്തിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ കൊണ്ടുവരുന്നത്. അവരൊരു ചായ കുടിക്കുമ്പോൾ പോലും ചിലപ്പോൾ ആലോചിക്കും, ഇപ്പൊ ചായ വേണ്ട, വീട്ടിലെത്തിയിട്ട് കുടിക്കാമോ, എന്നാൽ അവരുടെ കൂടെ കുടിക്കാലോ.
ചിലപ്പോ ആലോചിക്കും, ചായ വേണ്ട, അവരുടെ കൂടെ കുടിക്കാലോ.
വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോ അവരുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
ചെല്ലുമ്പോൾ ചിലപ്പോ
പക്ഷേ ഉപ്പ പരാതിയൊന്നും പറയില്ല, പരാതികളൊന്നും പറയില്ല.
പക്ഷേ ഉപ്പ പരാതിയൊന്നും പറയില്ല, പരാതികളൊന്നും പറയില്ല.
ആ ആ സ്നേഹം അവിടെ ആ സ്നേഹം അവിടെ ഉണ്ടായത് കൊണ്ടാണ് കുടുംബത്തിലെ മറ്റെല്ലാ ആളുകളും സുഖമായിട്ട് ജീവിക്കുന്നത്.
ആ ആ സ്നേഹം അവിടെ ഉണ്ടായത് കൊണ്ടാണ് കുടുംബത്തിലെ മറ്റെല്ലാ ആളുകളും സുഖമായിട്ട് ജീവിക്കുന്നത്.
അല്ലലും അലട്ടും അറിയാതെ നമ്മൾ ജീവിക്കാനുള്ള കാരണം ഈ ഉപ്പയും ഉമ്മയും ഒരുപാട് ത്യാഗം സഹിക്കുന്നുണ്ട്.
അറിയാതെ നമ്മൾ കാരണം ഒരുപാട് ത്യാഗം സഹിക്കുന്നുണ്ട്.
ഇവിടെ ഒരുപാട് പരമ്പര ഇവിടെ വായിച്ച സമയത്ത് ഈ ഈ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് എന്തും സഹിക്കാൻ തയ്യാറാ.
ഇവിടെ ഒരുപാട് പരമ്പര വായിച്ച സമയത്ത് മീറ്റിങ്ങിന് വേണ്ടിയിട്ട് സഹിക്കാൻ തയ്യാറാ.
I C യുവിൽ നിന്ന് വരെ ഒരു മണിക്കൂർ സമയം ചോദിച്ചത്, I C യുവിൽ നിന്ന് എണീറ്റ് ഡോക്ടറോട് വളരെ ക്രിട്ടിക്കലായ സമയത്ത് പോലും ഒരു ഒരു മണിക്കൂർ സമയം ചോദിക്കാനുള്ള അദ്ദേഹത്തിന്റെ ചേതോ വികാരം കുടുംബം എന്ന് പറയുന്ന വല്ലാത്തൊരു വികാരമാണ്.
I C യുവിൽ നിന്ന് വരെ സമയം ചോദിച്ചത്, I C യുവിൽ നിന്ന് ഡോക്ടറോട് വളരെ ക്രിട്ടിക്കലായ സമയത്ത് പോലും ഒരു സമയം ചോദിക്കാനുള്ള വികാരം എന്ന് പറയുന്ന വല്ലാത്തൊരു വികാരമാണ്.
ഈ വികാരത്തിൽ നിന്നുകൊണ്ട് ഇതിനെ ഏറ്റവും പോസിറ്റീവായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയാൽ, ഏറ്റവും രസകരമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റിയാൽ, നേരത്തെ ഇവിടെ പറഞ്ഞു ഒരുപാട് ഡാറ്റ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ വികാരത്തിൽ നിന്നുകൊണ്ട് ഇതിനെ ഏറ്റവും പോസിറ്റീവായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയാൽ, ഏറ്റവും രസകരമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റിയാൽ, ഇവിടെ പറഞ്ഞു ഒരുപാട് ഡാറ്റ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ കുടുംബത്തിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, യുവാക്കൾ, സംരംഭകരായ ഒരുപാട് ആളുകൾ, ഇവിടെ അവാർഡുകൾ നേടിയ ഒരുപാട് ആളുകളെ കണ്ടു.
നമ്മുടെ കുടുംബത്തിലുള്ള വിദ്യാർത്ഥികൾ, പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, യുവാക്കൾ, ഒരുപാട് ആളുകൾ, അവാർഡുകൾ നേടിയ ഒരുപാട് ആളുകളെ കണ്ടു.
നിങ്ങൾ അവാർഡുകൾ വാങ്ങുന്ന സമയത്ത്, കുട്ടികൾ അവാർഡുകൾ വാങ്ങുന്ന സമയത്ത് അവരുടെ രക്ഷിതാക്കളുടെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ടുണ്ടോ?
അവാർഡുകൾ വാങ്ങുന്ന സമയത്ത്, അവാർഡുകൾ വാങ്ങുന്ന സമയത്ത് അവരുടെ രക്ഷിതാക്കളുടെ മുഖത്തേക്കൊന്ന് നോക്കി.
അവർക്ക് അവാർഡ് കിട്ടുന്നത് പോലെ ആയിരിക്കും അവരുടെ അവിടെ ഇരുന്ന്. അവരെ ഒരിക്കലും വേദിയിൽ വന്നിട്ടില്ല, അവരൊരിക്കലും വേദിയിൽ വന്നിട്ടില്ല. അവരുടെ മുഖത്ത് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചു, ആ യുവാക്കളായ ടീനേജിലൊക്കെ ഉള്ള കുട്ടികൾ ഇങ്ങനെ നീന്തൽ മത്സരത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയിട്ടും സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുത്തിട്ടും അവർ പങ്കെടുക്കുമ്പോൾ പങ്കെടുത്തിട്ട് അവാർഡ് വാങ്ങുന്ന സമയത്ത് അവരുടെ കണ്ണിലുള്ളത് അവ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഒരു കളിക്കാരനാണത് നൽകുന്നത്, അനസ് എടത്തൊടിക. കാരണം ആരാധനയോടുകൂടി നോക്കിക്കണ്ട ഒരു ഒരു കാലഘട്ടത്തിൽ ഒരു ഒരു സമയത്ത് ഇന്ത്യയിലെ ബെസ്റ്റ് പ്ലെയർ ആയിരുന്ന ഒരു ഡിഫൻഡർ ആയിരുന്ന ഒരാളായിരുന്നു അനസ് എടത്തൊടിക. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊരു അവാർഡ് വാങ്ങുമ്പോൾ അവരെല്ലാവരും അദ്ദേഹത്തെ അങ്ങനെ ആരാധനയോടുകൂടി നോക്കിക്കാണാം. ആരാധനയോടുകൂടിയാണ് ആ സാധനം കയ്യിൽ വാങ്ങുക. കയ്യിൽ കിട്ടുന്ന സാധനം എന്താണെന്നല്ല അവർ നോക്കുന്നത്, പകരം ആരാണത് തരുന്നത് എന്നാണ്. അപ്പൊ ഈ കുടുംബത്തിൽ ഈ ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് ഒരു അതുപോലെ ഒരു വ്യക്തിത്വത്തെ കൊണ്ടുവന്ന് നമ്മുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചാൻ പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങൾ കാണിച്ച മനസ്സ് അത് കയ്യടിക്ക് സാധ്യതയുള്ള മനസ്സാണ് എന്ന്. കാരണം അവർ ആളുകൾ എപ്പോഴും അറിയപ്പെടുന്നത്, ലോകത്ത് ഓരോ ആളുകളെ നിങ്ങൾ എടുത്തു നോക്കൂ, അവരാരും അറിയപ്പെടുന്ന അവരുടെ പേരിലല്ല, അവരുടെ പേരിന്റെ പേരിലല്ല, പകരം അവരുടെ കഴിവിലാണ്. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടെത്തേണ്ടത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടെത്തേണ്ടതും നമ്മുടെ കുട്ടികളിൽ നമ്മൾ കണ്ടെത്തേണ്ടതും അവരുടെ കഴിവെന്താണ് എന്നാണ്, അവരുടെ സ്കിൽ എന്താണ്. അതാണ് യഥാർത്ഥത്തിൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. പലപ്പോഴും ഞാൻ രക്ഷിതാക്കളുടെ ക്ലാസ്സിലും കുട്ടികളുടെ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ ചോദിക്കാറുണ്ട്, മക്കളെ നിങ്ങൾ എന്തിനാണ് സ്കൂളിൽ പോകുന്നത്? സ്കൂളിൽ പോകാതെയും പഠിക്കാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. യൂട്യൂബിൽ നിങ്ങൾ നോക്കൂ, നിങ്ങൾ അവർ പഠിക്കുന്ന ഏത് പാഠഭാഗത്തിന്റെ ആവട്ടെ, പ്ലസ് ടു ആവട്ടെ, ഡിഗ്രി ആവട്ടെ, ഏത് പാഠഭാഗത്തിന്റെയും യൂട്യൂബിൽ നല്ല ഓപ്ഷൻസ് ഉള്ള ക്ലാസ്സുകളുണ്ട്. ഓരോ ടീച്ചേഴ്സിന് അവർക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. ഇന്ന ടീച്ചറുടെ ക്ലാസ് വേണ്ട, വേറെ സെർച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ആ സാധ്യതകൾക്കപ്പുറം എന്തിനാണ് നിങ്ങൾ ഓഫ്ലൈൻ ക്ലാസ്സിൽ പോകുന്നത് എന്ന് ഞാൻ അവരോട് ചോദിക്കാറുണ്ട്. പലപ്പോഴും അവർ പറയാവുന്ന മറുപടി, പഠിക്കാൻ. എന്ത് പഠിക്കാൻ എന്ന് ചോദിച്ചാൽ അതിന് വൈകിയ വേളയായതുകൊണ്ട് ഞാൻ തന്നെ മറുപടി പറയാം. നിങ്ങളുടെ ഓരോരുത്തരോടും ചോദിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മൾ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കുന്നത് എന്തിനാ എന്ന് ചോദിച്ചാൽ, to be a human being, ഒരു നല്ല മനുഷ്യനാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം പരീക്ഷ പഠിച്ച് പാസ്സാവാൻ വേണ്ടിയിട്ടാണ് സ്കൂളിൽ പറഞ്ഞേക്കുന്നതെങ്കിൽ അതിന് സ്കൂളിന്റെ ആവശ്യമില്ല, അല്ലാതെ നമുക്ക് പഠിക്കാം. എക്സാം നമുക്ക് സ്കൂളിൽ പോയി എഴുതാം. അതുപോലെ തന്നെ നമ്മളെ പാഠഭാഗങ്ങളൊക്കെ ഇരുന്ന് നമുക്ക് വീട്ടിൽ നിന്ന് ഏറ്റവും നല്ല ഒരു ഗൈഡിനെ വെച്ച് നമുക്ക് പഠിപ്പിക്കാം. പക്ഷെ അതൊക്കെ അതിനൊക്കെ അപ്പുറം സമൂഹത്തിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട അറിവ് എന്ന് പറയുന്നത്. അവിടെയാണ് പ്രവാചകൻ മികച്ചു നിന്നിരുന്നത്. ഓരോ ആളുകളോടുള്ള സമീപനം, വിട്ടുവീഴ്ച. നമുക്കെന്തെങ്കിലും ദേഷ്യം വരുന്ന കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അത് ഭർത്താവാകട്ടെ, ഭാര്യയാവട്ടെ, ആരോ ആവട്ടെ, ദേഷ്യം വന്നിട്ട് നമ്മൾ എന്താ പ്രകടിപ്പിക്കാന്നറിയില്ല. ഒരു ഒരു സൈക്കോളജിസ്റ്റ് ഒരിക്കൽ ഒരു ക്ലാസ്സിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ കുട്ടികൾ അടിക്കലുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അപ്പൊ ഒരു ഒരു പാരന്റ് അവിടെ നിന്ന് എണീറ്റ് നിന്നിട്ട് ചോദിച്ചു, സർ അപ്പൊ നിങ്ങൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കുട്ടികളെ അടിക്കണ്ട എന്നാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് അദ്ദേഹം മറ പറഞ്ഞ മറുപടി, നിങ്ങൾ ഇരിക്കൂ, ഞാൻ പറഞ്ഞത് അടിക്കണ്ട എന്നല്ല, പക്ഷേ അവരെ നിങ്ങൾ അടിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ വികാരത്തെ ക്ഷമിപ്പിക്കാൻ വേണ്ടി മാത്രം ആകരുത്.
നിങ്ങളുടെ വികാരത്തെ ശമിപ്പിക്കാൻ വേണ്ടി ആകരുത്.
അവർക്ക് കൊള്ളേണ്ട അടിയാണെങ്കിൽ അതവർ കൊള്ളട്ടെ.
കൊള്ളേണ്ട അടിയാണെങ്കിൽ അതവർ കൊള്ളട്ടെ.
അല്ലാതെ നിങ്ങളുടെ വികാരത്തെ ഇല്ലാതാക്കാൻ, നിങ്ങളുടെ വികാരമൊന്ന് ശമിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ ആ അടി അവർ കൊള്ളേണ്ടതല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
നിങ്ങളുടെ വികാരത്തെ ഇല്ലാതാക്കാൻ, നിങ്ങളുടെ വികാരം ശമിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ കൊള്ളേണ്ടതല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഓരോരുത്തരും കുട്ടികളെ ശിക്ഷിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ദേഷ്യം വന്നിട്ട് നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുക അതാണ് ചെയ്യുന്നതാണ്.
നിങ്ങൾ ആലോചിച്ച് ഓരോരുത്തരും കുട്ടികളെ ശിക്ഷിക്കുമ്പോൾ പലപ്പോഴും ദേഷ്യം വന്നിട്ട് അതാണ് ചെയ്യുന്നത്.
കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് വേണ്ടില്ല എന്നൊക്കെ തോന്നും.
കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് വേണ്ടില്ല എന്നൊക്കെ തോന്നും.
എന്നിട്ട് അവരോട് പോയി സംസാരിക്കും, സാരല്ല എന്നൊക്കെ പറയും.
അവരോട് പോയി സംസാരിക്കും, സാരമില്ല.
പക്ഷെ അപ്പോഴൊക്കെ അവർ കിട്ടി അടി കിട്ടിയിട്ടുണ്ടാകുക എവിടെ നിന്നായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ ഇടയിൽ നിന്നായിരിക്കും.
പക്ഷെ എല്ലാവരുടെ ഇടയിൽ നിന്നായിരിക്കും.
അവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർക്കത് ബോധ്യപ്പെടണം.
അവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ബോധ്യപ്പെടണം.
അത് അധ്യാപകനാണെങ്കിലും രക്ഷിതാവാണെങ്കിലും അവർക്കത് ബോധ്യപ്പെടുത്തി കൊടുക്കണം, നിങ്ങൾ ചെയ്തത് തെറ്റാണ്.
അധ്യാപകനാണെങ്കിലും രക്ഷിതാവാണെങ്കിലും ബോധ്യപ്പെടുത്തി കൊടുക്കണം, നിങ്ങൾ ചെയ്തത് തെറ്റാണ്.
ഈ ബോധ്യത്തിൽ നിന്നേ ഒരു നല്ല മനുഷ്യനുണ്ടാകുന്നുള്ളൂ.
ബോധ്യത്തിൽ നിന്ന് ഒരു നല്ല മനുഷ്യനുണ്ടാകുന്നു.
അവന് പണിഷ്മെന്റ് കിട്ടേണ്ടതാണ് എങ്കിൽ മാതൃകാപരമായി മാതൃകാപരമായി അയാൾക്ക് പണിഷ്മെന്റ് കിട്ടണം.
അവന് പണിഷ്മെന്റ് കിട്ടേണ്ടതാണ് എങ്കിൽ മാതൃകാപരമായി മാതൃകാപരമായി അയാൾ.